നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളാരെങ്കിലും ശ്രീ സി അച്യുതമേനോൻ്റെ സ്വന്തം കൈപ്പടയിലുള്ള എഴുത്ത് കണ്ടിട്ടുണ്ടോ? അതുപോലെ Guru Nithya Chaithanyayathi, Shri P Bhaskaran, നാടകാചാര്യനായ Shri N N Pillai, M P Narayana Pillai, അങ്ങനെ ഒരു ഒരുപാട് പേര്, S Guptan Nair, Shri M K Sanu, Pavanan, Punathil Kunhabdulla, Shrimati Balamaniyamma, M G Radhakrishnan, O V Vijayan, Shri Chemmanam Chacko, ഇവരുടെയൊക്കെ സ്വന്തം കൈയക്ഷരത്തിൽ എഴുതിയ, സ്വന്തം കൈപ്പടയിൽ എഴുതിയ കത്തുകൾ, എഴുത്തുകൾ നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ നിന്ന് നോക്കുമ്പോൾ കാണാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. ഇവരുടെയൊക്കെ സ്വന്തം കൈപ്പടയിൽ എഴുതിയ കത്തുകൾ കാണാനുള്ള ഒരു അവസരം നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ഇവരുടെ എല്ലാം കൈയക്ഷരം എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിന് മറ്റെവിടെയും പോകണ്ട. ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു പുസ്തകത്തെ പരിചയപ്പെടുത്തുകയാണ്. Mumbai ഡോംബിവലിക്കാരനായ ശ്രീ എം ജോർജ് സേവ്യർ എഴുതിയ സാഹിത്യ അവിയലുകൾ എന്ന ഒരു പുസ്തകം. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഈ ഒരു പുസ്തകത്തിൻ്റെ ഒരു കോപ്പി എനിക്ക് അദ്ദേഹം തരികയുണ്ടായി. ശ്രീ ജോർജ് എം സേവ്യർ, ഞാൻ സ്നേഹത്തോടെ ജോർജ് ചേട്ടൻ അല്ലെങ്കിൽ ജോർജ് എം എക്സ് എന്നൊക്കെ വിളിക്കുന്ന അദ്ദേഹം ഒരുപാട് വർഷങ്ങളായിട്ട് എൻ്റെ ഒരു സുഹൃത്തും പരിചയക്കാരനുമൊക്കെയാണ്. ചില കവിതകൾ, ചില ചെറുകഥകൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ ലേഖനങ്ങളൊക്കെ ഞാൻ അദ്ദേഹത്തിൻ്റെ വായിച്ചിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും അറിയില്ലായിരുന്നു അദ്ദേഹം ഇത്രത്തോളം ഒരു നല്ല സാഹിത്യകാരനാണ്, ഇത്രത്തോളം അനുഭവ സമ്പത്തുള്ള ഒരു സാഹിത്യകാരനാണ്, അല്ലെങ്കിൽ സാഹിത്യ ലോകത്ത് ഏതാണ്ട് കഴിഞ്ഞ നാൽപ്പത് വർഷത്തോളമായി ഈ സാഹിത്യ ലോകത്ത് അദ്ദേഹം ഉണ്ട് എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഈ പുസ്തകം വായിച്ചപ്പോൾ അല്ലെങ്കിൽ ഈ പുസ്തകത്തിൻ്റെ താളുകളിലൂടെ കടന്നു പോയപ്പോഴാണ് മനസ്സിലായത്. ഞാൻ മുഴുവനും വായിച്ച് തീർത്തില്ല, കുറച്ച് ഭാഗങ്ങളൊക്കെ വായിച്ചു. ഈ ഒരു പുസ്തകത്തിൻ്റെ പേജുകൾ മറിക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളടക്കത്തെപ്പറ്റി വളരെ ലഘുവായിട്ട് ഞാനൊന്ന് പറയാം. അഞ്ച് ചെറുകഥകൾ, പതിനാറ് കവിതകൾ, രണ്ട് യാത്രാ വിവരണം, വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള ലേഖനങ്ങൾ, ചോദ്യോത്തര പംക്തികൾ, പത്രാധിപർക്കുള്ള കത്തുകൾ, മറുകുറികൾ, അനുഭവക്കുറിപ്പുകൾ, ഫലിതോക്തികൾ, മൂന്ന് വിശ്വോത്തര റഷ്യൻ കവി സാമ്രാട്ടുകളെക്കുറിച്ച് ഹൃദയം കുളിർക്കുന്ന കത്തുകളിൽ തിരഞ്ഞെടുത്തത് ചിലത് മാത്രം. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചല്ലോ, Malayalam ത്തിലെ വളരെ പ്രമുഖരായ ചില വ്യക്തികളുടെയും സാഹിത്യകാരന്മാരുടെയും സ്വന്തം കൈപ്പടയിൽ എഴുതിയ എഴുത്തുകളാണ് ഈ പുസ്തകത്തിൻ്റെ അവസാന ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് വളരെ മനോഹരമായിട്ട് ഇതെല്ലാം അതിൻ്റെ ഫോട്ടോ കോപ്പികളാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഈ കത്തുകളെല്ലാം എനിക്ക് തോന്നുന്നു ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിൽ എഴുതിയതാണ്. ശ്രീ ജോർജ് സേവ്യറിന് ഈ പ്രമുഖ വ്യക്തികൾ എഴുതിയ കത്തുകളുടെ കോപ്പിയാണ് ഈ പുസ്തകത്തിൻ്റെ അവസാന ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ കത്തുകൾ ഒരു വളരെ അമൂല്യമായ ഒരു സമ്പത്താണ്. എന്നെ സംബന്ധിച്ച് ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഭാഗം ഇതിൻ്റെ അവസാന ഭാഗം തന്നെയാണ്. അത് ഞാൻ കുറേ എഴുത്തുകളെല്ലാം വായിച്ചു. വളരെ മനോഹരമായ കൈയക്ഷരങ്ങൾ, വളരെ നല്ല ഭാഷ. നമുക്കത് വായിക്കുമ്പോൾ ആ ഒരു സമയത്തൊക്കെ നമുക്കറിയാം, എൺപതുകൾ തൊണ്ണൂറുകൾ അല്ലെങ്കിൽ ഇത്രത്തോളം ടെക്നോളജി ഇത്രയും വളരുന്നതിന് മുൻപ് തീർച്ചയായിട്ടും നമ്മൾ ഈ എഴുത്തുകൾ തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇന്നാണ് എഴുത്തിന് പ്രാധാന്യം കുറഞ്ഞത്. അപ്പോൾ നമുക്ക് നമ്മുടെ പഴയ ഓർമ്മകളെ, അല്ലെങ്കിൽ ആ നമ്മൾ ഇല്ലന്റിലും അല്ലെങ്കിൽ പോസ്റ്റ് കാർഡിലും മറ്റും ഒക്കെ എഴുതിയിരുന്ന ആ ഒരു എഴുത്തിൻ്റെ കാലഘട്ടത്തെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ഓർമ്മിച്ചെടുക്കാൻ തീർച്ചയായിട്ടും പര്യാപ്തമായിരിക്കും, ഉതകുന്നതായിരിക്കും ഈ ഒരു പുസ്തകം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സാധിക്കുന്നവരൊക്കെ ഈ പുസ്തകം വാങ്ങിക്കുക, വായിക്കുക. നല്ല പുസ്തകമാണ്. പ്രിയ ജോർജ് ചേട്ടാ, മുമ്പോട്ടും ഇത്തരം നല്ല കൃതികൾ ഇനിയും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ഭാവുകങ്ങളും.